നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ഇടുക്കിയിൽ സഹകാരികളുടെ പ്രതിഷേധം. നെടുങ്കണ്ടം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്കിനെതിരെയാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് നിക്ഷേപിച്ച തുകയുടെ മുതലും പലിശയും ലഭിക്കുന്നില്ലെന്നാണ് ആരോപണം.
നെടുങ്കണ്ടം താന്നിമൂട് സ്വദേശിയായ എൺപത്തിയേഴുകാരി ഇന്ദിരാ സദാനന്ദൻ രണ്ടര വർഷം മുൻപാണ് മൂന്നര ലക്ഷം രൂപ ഡീലേഴ്സ് ബാങ്കിന്റെ നെടുങ്കണ്ടത്തെ പ്രധാന ശാഖയിൽ നിക്ഷേപിച്ചത്. മറ്റൊരു ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന പണം കൂടുതൽ പലിശ ലഭിക്കുമെന്ന് പ്രലോഭിപ്പിച്ച് ഇവിടേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ മുതലിനും പലിശയ്ക്കുമായി ഈ വയോധിക ബാങ്കിൽ കയറിയിറങ്ങുകയാണ്.
മുണ്ടിയരുമ തോവാള ബാങ്കിലിട്ടുന്ന കാശാ. ഏ ചെന്ന് കഴിഞ്ഞ് എന്നിട്ട് ഇവിടെ പറഞ്ഞെന്തുവെന്നറിയാം, ബാങ്കിലിടാൻ പറയരുത്, വേറെ ബാങ്കിലിടാനാന്ന് പറയരുത്, എൻ്റെ മോളോടും പറയരുത്, ഒരു മോളുണ്ട്, മോളോടും പറയരുത്. അവർ പറയുന്നത് തരാൻ തരാന്ന് പറയുന്ന, അല്ലാതെ തരത്തില്ല. പറഞ്ഞ അവധി എല്ലാം കഴിഞ്ഞു, അവർ തരത്തില്ല. അവർ പറയുന്ന, അവർ സെക്രട്ടറി പറയുന്ന തരാം അമ്മേ തരാം, അമ്മ വിഷമിക്കണ്ട തരാം. ആരോട് പറയാൻ? ഇപ്പോൾ ഇന്നലെ ആറു മണിയായപ്പോൾ വന്നു സെക്രട്ടറി, രാത്രി ഉണ്ടായിരുന്നു, കണക്കെടുത്തോണ്ട് പോയി. നമുക്കറിയാമോ ഇതൊക്കെ? ഇത് തൊട്ടാ ഇത് വെക്കത്തില്ല, ഈ മേൽ കാണത്തില്ല. എന്നാ മക്കളെ നേരം വെളുത്ത് ഇന്നലെ വെള്ളം കൊണ്ടുവന്നു, ഇച്ചിരി ഒരു കൊച്ചു ഉപ്പിക്കാൻ തിളച്ച വെള്ളവും കൊണ്ടാ വന്നത്. പിന്നെ എനിക്ക് അരമണിക്കൂർ അരമണിക്കൂർ ബാത്റൂമിൽ ഒഴിക്കാൻ പോകണം. ആ സൗകര്യം തന്നതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട് നിന്ന് പോയി.
നിക്ഷേപ സമാഹരണത്തിന്റെ പേരിൽ നിരവധി സാധാരണക്കാരിൽ നിന്ന് ലക്ഷങ്ങൾ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. കൂലിവേല ചെയ്തും മറ്റും സ്വരൂപിച്ച പണം എന്ന് തിരികെ ലഭിക്കുമെന്ന് അറിയാതെ ദിവസേന ബാങ്കിൽ കയറി ഇറങ്ങേണ്ട ഗതികേടിലാണിവർ. ഉടൻ പണം തിരികെ നൽകുമെന്ന സ്ഥിരം പല്ലവിയാണ് ഓരോ തവണയും നിക്ഷേപകർക്ക് ലഭിക്കുന്നത്. ഓരോ അവധിക്കും ബാങ്കിലെത്തുമ്പോൾ അടുത്ത അവധി പറയും. പലപ്പോഴും സെക്രട്ടറിയും ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാരും ബാങ്കിൽ ഉണ്ടാകാറുമില്ല.
എൻ്റെ കൊച്ചിൻ്റെ ആവശ്യത്തിനുമൊക്കെ വേണ്ടിയായിട്ട് ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട് പോസ്റ്റ് ഓഫീസിലിട്ടും ചിട്ടി പിടിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടാക്കിയ പൈസയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ പേരിൽ ഈ ആറ് ലക്ഷം രൂപ ഇട്ടത്. അപ്പോൾ കൊച്ചിൻ്റെ ആവശ്യം വന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചേച്ചി തരാം തരാം വിഷമിക്കണ്ട, എപ്പോഴാണേലും ഞാൻ തന്നോളാം എന്ന് പറഞ്ഞ് ഇപ്പം ഈ രണ്ട് വർഷം കൊണ്ട് ഒന്നര വർഷം കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ തരാം, ഇപ്പം തരാം, ഇപ്പം തരാം പിന്നെ തരാം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച ഞാൻ യൂൻസിനെ വിളിച്ചു പിന്നെയും ചോദിച്ചു, യൂൻസെ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല, ഞങ്ങൾക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ, ഞങ്ങളിവിടെ രണ്ടുപേരും ജോലിയും വേലയൊന്നും ഇല്ലാതിരിക്കുക, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ പൈസ തരണം.
ഇതോടെയാണ് സഹകാരികളിൽ ചിലർ പ്രതിഷേധവുമായി ബാങ്കിലിരുന്നത്. അടുത്ത ദിവസം മുതൽ തുടർ സമരം നടത്താനുള്ള ഒരുക്കത്തിലാണ് നിക്ഷേപകർ. ബാങ്കിന്റെ ഹെഡ് ഓഫീസായ നെടുങ്കണ്ടത്ത് നിന്നും മുൻ ഭരണസമിതിയും മുൻ ജീവനക്കാരും ചേർന്ന് മൂന്ന് കോടി അറുപത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുത്തതിൽ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. കുമളി ശാഖാ മാനേജർ ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തതിലും കേസ് നടക്കുന്നുണ്ട്. Kerala vision news, Idukki.